കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Kothamangalam ബാറിലെ ആക്രമണ കേസിൽ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. മുളവൂർ പൊന്നിരിക്കപ്പറമ്പ് സ്വദേശി അൻവർ, കൊമ്പനാട് മേക്കപ്പല സ്വദേശി അജിത് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനാണ് സംഭവം ഉണ്ടായത്.
കോതമംഗലം ബാറിലെ ആക്രമണക്കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. മുളവൂർ പൊന്നിരിക്കപ്പറമ്പ് ഭാഗത്ത് പുത്തൻപുര വീട്ടിൽ അൻവർ, കൊമ്പനാട് മേയ്ക്കപ്പാല പ്ലാച്ചേരി വീട്ടിൽ അജിത് എന്നിവരെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനായിരുന്നു സംഭവം. കോതമംഗലം കന്നിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട് കാർണിവൽ അമ്യൂസ്മെന്റ് പാർക്ക് നടത്തിപ്പ് സംബന്ധിച്ച തർക്കത്തെ തുടർന്ന് കറുകടം സ്വദേശിയായ അൻവറിന്റെയും ഓടക്കാലി സ്വദേശിയായ റഫീഖിന്റെയും നേതൃത്വത്തിലുള്ള സംഘങ്ങളാണ് കോതമംഗലം മരിയ ബാറിൽ വെച്ച് സംഘർഷമുണ്ടാക്കിയത്. സംഭവത്തിൽ രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് കോതമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി. കോതമംഗലം inspector P T Bijoy, S I Shahul Hameed എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.